സ്വാഗതം അഞ്ച് പത്ത് രണ്ടായിരത്തിഅഞ്ചിലെ സമൃദ്ധി പാർട്ട് വണിലെ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് മാത്രം എടുക്കുക ഞ്ച് മുപ്പത്തൊന്ന് പത്ത് പത്തൊമ്പത് നാപ്പത്തിനാല് എഴുപത്തി മുപ്പത് പൂജ്യം നാല് ഇരുപത്തി ഒമ്പത് ഇരുപത്തഞ്ച് മുപ്പത് ൊന്ന് തൊണ്ണൂറ്റൂന്ന് ഇരുപത്തി ആറ് എൺപത് പൂജ്യം ആറ് ഞ്ച് ഇരുപത് പൂജ്യംപത് ഇരുപത്തി അഞ്ച് എൺപത്തി മൂന്ന് അമ്പത്തി ആറ് എഴുപത്തി ഏഴ് പതിനാറ് ഉലുപെട്ട് പത്തൊമ്പത് എന്നീ ചാൻസമ്പടാണ് സമൃദ്ധി പാട്ട് വണിലെ ചാൻസ്കളായി ഇവിടെ കൊടുക്കുന്നത് ഇനി സമൃദ്ധി പാർട്ട് ടൂലെ ചാൻസ് ഈ വേട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവൻ സബ്സ്ക്രൈബ് ചെയ്യുക